ഹലോ
ഹലോ അച്ചു.
വിശ്വ, പറയടാ.
നീ ഇതെന്ത് പണിയാ കാണിച്ചത്?
എന്താ?
എന്താന്നോ? എല്ലാം മക്കൾക്കെഴുതി കൊടുത്തു അല്ലേ? ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ? ശ്ശെ.
എടാ വിശ്വ, ഇതൊക്കെ ഞാൻ ഇവിടെ വന്നുണ്ടാക്കിയതാ. ഞാൻ വരുമ്പളേ എന്റെ കൂടെ എന്റെ പൊന്നു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവളേക്കാൾ വലിയ സ്വത്ത് എനിക്ക് എന്തിനാടാ?
എന്നാലും അത് വേണ്ടായിരുന്നു.
എടാ, അത് നടക്കേണ്ടതല്ലേ? അത് കുറച്ച് നേരത്തെ ആയിപ്പോയി, അത്രേ ഉള്ളൂ.
ഞാൻ പോവാ.
എവിടെ?
ഈ ഭൂമിയിൽ എത്ര സ്ഥലങ്ങളുണ്ട്. എവിടെയെങ്കിലും വെച്ച് എന്നെങ്കിലും നമുക്ക് കണ്ടുമുട്ടാം.
വിശ്വ, നീ എന്തോ ഈ പറയുന്നേ?
പിന്നെ എന്റെ മോളെയും പെങ്ങളെയും ഒന്ന് സൂക്ഷിച്ചോ.
അമ്മയില്ലാത്ത കുട്ടിയല്ലേ, സാരമില്ലടാ.
ഉം.
ഹലോ വിശ്വ, നീ വെച്ചോ?
ಏನ್ ಅಚ್ಚುಟ?
ഏയ്, വിശ്വം വീട് വിട്ടിറങ്ങി.
ಅಯ್ಯೋ.
എന്താടി, നിനക്ക് ഞാനില്ലേ? ഹലോ മോനെ,
ആ അച്ഛ, ഇത് ഞാനാ കിരണ.
പറടാ ചേട്ടാ.
അതെ അച്ഛ, അഖിലക്ക് വിശേഷമുണ്ട്.
നേരോ?
അതെ അച്ഛ, വിശേഷമുണ്ട്.
നീ ഫോൺ വെച്ചു, ഞാൻ നിന്റെ അമ്മയോട് പറയട്ടെ.
അച്ഛ, പൊന്നിനോടൊന്ന് ഇങ്ങോട്ട് വരാൻ പറയോ?
ഏയ്, അത് പറ്റില്ല. ആ വിമല അവിടെ ഇല്ലേ?
ഓ അതച്ഛ, അവർക്ക് എപ്പോഴും വയ്യ എന്ന് പറയും.
നീ ഫോൺ വെച്ചു, ഞങ്ങൾ അമ്പലത്തിൽ പോവാ.
അച്ഛ, പൊന്നിനോട് പറയാൻ മറക്കല്ലേട്ടാ.
ഉം.
ಅಚ್ಚುಟ, ಮೋನ್ ಏನ್ ಹೇಳಿದ?
അവക്ക് വിശേഷമുണ്ടെന്ന്.
ಅಚ್ಚುಟ, ಅಪ್ಪ ನೀವು ತಾತ, ನಾ ಪಾಟಿ ಅಲ್ಲ ಅಚ್ಚುಟ?
ദേ, എന്നെ കൊണ്ടൊന്നും പറയിക്കല പൊന്നു.
ಅಚ್ಚುಟ, ಏನಾಯ್ತು ಅಚ್ಚುಟ? ಇವತ್ತು ಸಂತೋಷ ಇರ್ಬೇಕು ಅಲ್ವಾ? ಏನಾಯ್ತು?
പൊന്നു, നീ എന്നെ ഇട്ടിച്ചു പോകൂ?
ಎಲ್ಲಿಗೆ?
മോന്റെ അടുത്ത്.
ನಾವಿಬ್ರು ಹೋಗ್ತೀಯಾ? ನಂಗೆ ತುಂಬಾ ಖುಷಿ ಆಯ್ತು ಅಚ್ಚುಟ. ನಾಳೆ ಹೋಗೋಣ.
ഉം.